ഉള്ളിൽ നിന്നും പുറത്തുനിന്നും സഭ നേരിടുന്ന വെല്ലുവിളികൾക്ക് നേരെ ജാഗ്രതയോടെ ഇരിക്കണമെന്ന് വിജയപുരം രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ തെക്കേ തെച്ചേരിൽ. അന്തർദേശീയ സന്യാസ സമൂഹമായ ദൈവവചന സഭയുടെ എസ് വി ഡി പ്രാർത്ഥനാ നികേതൻ സെന്ററിലെ ശതോത്തര സുവർണ ജൂബിലി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ബിഷപ്പ്. വചനം കേട്ടാൽ മാത്രം പോരാ, വചനം ജീവിക്കുമ്പോൾ മാത്രമേ വിശ്വാസം വളരുകയുള്ളൂവെന്ന് ബിഷപ്പ് ഓർമ്മപ്പെടുത്തി.
കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മയൊക്കെ വളരെ ദുഃഖത്തിലാഴ്ത്തിയ സംഭവമാണ് നമ്മുടെ രണ്ട് സിസ്റ്റേഴ്സ് അന്യായമായി തുറുങ്കിൽ അടയ്ക്കപ്പെട്ട് യാതൊരു തരത്തിലും മോചനം ലഭിക്കുകയില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ സിസ്റ്ററിൻ്റെ അടുത്ത ബന്ധുക്കളുടെയൊക്കെ കണ്ണീര് കാണാനായിട്ടിടയായി. കേരളത്തിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ പുറത്തൊക്കെയുള്ള യൂറോപ്പിലും അമേരിക്കയിലൊക്കെയുള്ള ആളുകൾ, ഓ, അവിടെ ധാരാളം ക്രിസ്ത്യാനികളുണ്ട്, ധാരാളം കത്തോലിക്കരുള്ള ഇടമാണല്ലോ. യഥാർത്ഥത്തിൽ ഇവിടെ അധികം കത്തോലിക്കരൊന്നും ഇല്ല. ഈ കേരളത്തിൽ പത്തോ പന്ത്രണ്ട് ശതമാനം മാത്രമാണ് ഉള്ളത്. പക്ഷെ ഒരു ധാരണ ഇവിടെ ധാരാളം കത്തോലിക്കരാണ് എന്നൊക്കെയാണ്. നമ്മളിങ്ങനെ തോമാശ്ലീഹായുടെ പാരമ്പര്യമൊക്കെ പേറി കഴിയുന്നുവെങ്കിലും വലിയ പ്രേഷിത സാക്ഷ്യമൊക്കെ നൽകിയെന്ന് നമുക്കങ്ങനെ പറയാൻ കഴിയുമോ? ഇതൊക്കെ നമ്മൾ ചിന്താവിഷയമാക്കേണ്ടതാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പത്തിന് ബിഷപ്പ് ജസ്റ്റിൻ മടത്തിപ്പറമ്പിൽ തിരിതെളിച്ചാരംഭിച്ച ജൂബിലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പത്തിന് സമാപിച്ചു. എസ് വി ഡി സഭയ്ക്ക് കഴിഞ്ഞ നൂറ്റി അൻപത് വർഷങ്ങളിൽ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അർപ്പിച്ച വിശുദ്ധ കുർബാനയ്ക്ക് ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ തെക്കേതെച്ചേരിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. എസ് വി ഡി സഭയുടെ മുംബൈ provincial superior father Tomy Thomas, S V D പ്രാർത്ഥനാ നികേതൻ ഡയറക്ടർ ഫാദർ ടൈറ്റസ് തട്ടാമറ്റം, ഫാദർ ജോയ്സൺ കുര്യൻ, സഭയുടെ കേരളത്തിലെ മറ്റു ഭവനങ്ങളിൽ നിന്നുള്ള വൈദികരും സമീപ ഇടവകകളിൽ നിന്നും സന്യാസ ഭവനങ്ങളിൽ നിന്നുമുള്ള വൈദികരും പങ്കെടുത്തു. വിശുദ്ധ കുർബാനയ്ക്കു ശേഷം എസ് വി ഡി സഭയുടെ സ്ഥാപകനായ വിശുദ്ധ ആർണോൾഡ് ജാൻസിന്റെ ഗ്രോട്ടോ വെഞ്ചിരിപ്പ് ബിഷപ്പ് നിർവഹിച്ചു. ജൂബിലിയുടെ സമാപന സമ്മേളനം മോൻസ് ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഒരു സേവനമാണ് എസ് വി ഡി പ്രാർത്ഥനാ നികേതൻ നടത്തിയിട്ടുള്ളത്.
എന്ന് ഒരു കടുത്തുരുത്തിക്കാരൻ എന്ന നിലയിൽ പ്രത്യേകം ഞാൻ അഭിമാനത്തോടു കൂടി പറയട്ടെ. എസ് വി ഡി പ്രാർത്ഥനാ നികേതന്റെ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ഡയറക്ടർമാരും, മുൻകാലങ്ങളിൽ സേവനം ചെയ്തവർ, ഇപ്പോൾ ടൈറ്റസത്തിനടക്കം ഇവിടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവർ, അവർ ചെയ്യുന്ന വ- വിലപ്പെട്ട സേവനത്തെ, ദൈവികമായ ശുശ്രൂഷയെ ഞങ്ങളെല്ലാവരും ആദരവോടുകൂടി കാണുകയും നിറഞ്ഞ മനസ്സോടെ ഈ ജൂബിലിയുടെ വർഷത്തിൽ പ്രത്യേകമായി അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു. അഭിവന്ദ്യ സെബാസ്റ്റ്യൻ തെക്കെത്തെച്ചേരിൽ പിതാവ് വിശുദ്ധ കുർബാന അർപ്പിച്ച ശേഷം ഞാനും പുത്തൻകാലയൊക്കെ ഞങ്ങൾ അവിടെ വെഞ്ചരിപ്പിന്റെ സമയത്ത് വന്നിരുന്നു. അത് കഴിഞ്ഞ് പിതാവിനെ വണ്ടിയിൽ വിട്ടപ്പോൾ പിതാവ് പറഞ്ഞു, കടുത്തുരുത്തിക്കാരെല്ലാം ഉടനെ പോകരുത്, എല്ലാവരും ഇവിടെ ഇരുന്ന് എല്ലാം കൂടി എല്ലാം കഴിഞ്ഞിട്ടേ പോകാവൂ എന്ന് പറഞ്ഞ് ആശീർവദിച്ചിട്ടാണ് പിതാവ് പോയത്.
കടുത്തുരുത്തിയിലെ എസ് വി ഡി ധ്യാനകേന്ദ്രം കുടുംബങ്ങൾക്കും പ്രത്യേകിച്ച് ദമ്പതികൾക്കും ആശ്വാസ കേന്ദ്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. മുംബൈ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ ഫാദർ ടോമി തോമസ് അധ്യക്ഷത വഹിച്ചു. ആത്മീയതയുടെ വാതിൽ തുറന്നിടുന്ന സന്യാസ സമൂഹമാണ് എസ് വി ഡി പ്രാർത്ഥനാ നികേതനെന്ന് യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തിയ ഫാദർ മാത്യു ചന്ദ്രൻ കുന്നേൽ പറഞ്ഞു.
പടുകുഴിയിലേക്ക് എത്തിക്കുന്നതിന് ഉതകുന്ന വിധത്തിൽ ശക്തമായി ഉണ്ടായിരുന്നിട്ടുണ്ട്. വെളിച്ചത്തെ സ്നേഹിക്കുന്നവർ പോലുമുണ്ട്. അവരുടെ പ്രതിനിധിയായിട്ടാണ് എന്ന് അക്കിത്തം വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം എന്നെഴുതിയപ്പോൾ പറഞ്ഞുവെങ്കിലും അക്കിത്തം തന്നെ തൻ്റെ സായാഹ്നത്തിൽ തിരുത്തിയിട്ടുണ്ട്. അങ്ങനെ സ്നേഹിക്കുന്നവരെ, ഇരുട്ടിനെ ആരാധിക്കുന്നവരെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഞാൻ എഴുതിയതാണ് ആ വചനം. ഞാൻ അന്ധകാരത്തിൻ്റെ ഉപാസകനായിരുന്നില്ല എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തിയത് ഞാൻ ഓർമ്മിക്കുകയാണ്. ഇത് സൂചിപ്പിച്ചത് എല്ലാ കാലങ്ങളിലും ഏതെങ്കിലും തരത്തില് ഈ ലോകത്തില് ഇരുട്ട് കൊണ്ടുവന്ന് മനുഷ്യജീവിതത്തെ തമസ്കരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാനാണ്.
എസ് വി ഡി സഭയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ജാൻസൺ ഫോറത്തിന്റെ സെക്രട്ടറി ഇട്ടിര വർഗീസ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല, കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് മുൻ president P V Sunil, panchayat president N B Smitha, father Titus Thattamattathil S V D programme coordinator father Jose Attupurath എന്നിവർ പ്രസംഗിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് സെപ്റ്റംബർ എട്ടിന് വിശുദ്ധ ആർണോൾഡ് ജാൻസൺ സ്ഥാപിച്ച ദൈവവചന സഭ ഇപ്പോൾ റോം ആസ്ഥാനമായി എൺപത്തിനാല് രാജ്യങ്ങളിൽ മിഷൻ പ്രവർത്തനം നടത്തുന്നു. ആറായിരത്തി അഞ്ച് മിഷണറിമാർ സേവനം ചെയ്യുന്ന സഭയിൽ അൻപത് ബിഷപ്പുമാരും അൻപത്തിനാല് പ്രൊവിൻസുകളും ഇരുപത്തിയാറ് വാഴ്ത്തപ്പെട്ട ധന്യാത്മാക്കളുമുണ്ട്. I four U news, Ettumanoor.